ആർഭാടം കാണിച്ച് ആളാവാൻ നോക്കിയാ ഒടുവിൽ തന്നെയാ സ്ഥിതി.
പെങ്ങന്മാരുടെ കല്യാണം നടത്തി കഷ്ടപ്പെട്ടു പോയല്ലോ പണിക്കര്.
അത് തന്നെയാ ഞാനും പറയുന്നത്. നാട്ടുകാരെ മുഴുവൻ വിളിച്ച് സദ്യ കൊടുത്താലേ കല്യാണം ആവുള്ളൂ. പണമില്ലാത്തതുകൊണ്ട് രജിസ്റ്റർ ഓഫീസില്ലേ?
പൈസ കല്യാണം പെണ്ണിനെ കെട്ടാൻ പോണത് ഇഷ്ടാവണ്ടേ?
പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. ഇപ്പൊ എന്തായി? നല്ല കാശ്മീർ കണ്ടം പോലത്തെ എഴുപത്തിയേഴ് സെന്റ് സ്ഥലം വെള്ളത്തിലായില്ലേ?
അതൊന്നും പറയാറായിട്ടില്ല. സിവിലും ക്രിമിനലും വക്കീലന്മാരെക്കാൾ അരച്ച് കലക്കി കുടിച്ചവരാ ഗോപാലകൃഷ്ണ പണിക്കര്. അങ്ങനെ ആരാ മോൻ?
ഗോപാലകൃഷ്ണ പണിക്കരുടെ അടവൊന്നും കുഞ്ഞിക്കണ്ണൻ നായരുടെ അടുത്ത് നടക്കാൻ പോണില്ല.
ആ വിധി ഉടമസ്ഥനായ ചാരപ്പുരയ്ക്കൽ കുഞ്ഞിക്കണ്ണൻ നായർക്ക് വിധി കടക്കാരനായ മൗവഞ്ചേരി ഗോപാലകൃഷ്ണ പണിക്കരിൽ നിന്നും ചെല്ലേണ്ടതായ സംഖ്യ കൊടുത്തു തീർക്കാത്തതിനാൽ ഈ സംഖ്യക്കായി വിധി കടക്കാരൻ കൈവശം വെച്ചു പോരുന്നതായ കോളയാട്ട് ദേശത്തെ സർവേ നമ്പർ ആയിരത്തി മുന്നൂറ്റി അൻപത്തെട്ടായ കുനിയിൽ പറമ്പെന്ന് പേരുള്ള എഴുപത്തേഴ് സെന്റ് തെങ്ങും പറമ്പ് പരസ്യമായി ലേലം ചെയ്ത് വിൽപ്പാൻ സിവിൽ നിയമം ഇരുപത്തൊന്നാം ഉത്തരവ് അറുപത്തിനാലാം ചട്ടപ്രകാരം കോർട്ട് ഉത്തരവായിരിക്കുന്നുവെന്ന് ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു.
ഗീതേ, ഗീതേ.
അല്ല, ആരാ ഇത്? എന്താ മോളെ, എന്തു നിനക്ക്? വിജയം വന്നില്ലേ?
ഇവിടം വരെ എങ്ങനെ വന്നു എന്ന് എനിക്കും ദൈവത്തിന് മാത്രമേ അറിയൂ. വിജയിട്ട് നോക്കിയപ്പോ എന്റെ തല താണുപോയി. ആളുകൾ ചിരിക്കുക. ഇനി എങ്ങനെ വിജയന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകും? ഞാൻ പോണില്ല. അല്ലെങ്കിൽ തന്നെ സ്വർണം പോരെന്നും പറഞ്ഞ് നാത്തുമാരെന്നും കുത്തുവാക്ക് പറച്ചില്ല.
അയ്യേ, കരയാതിരിക്ക ഗീതേ, അയൽവക്കത്തൊക്കെ ആൾക്കാരുണ്ട്.
ഓ, ഇതിൽ പരം ഇനി എന്ത് നാണക്കേടാ ഉണ്ടാവാനുള്ളത്? ചെണ്ടമുട്ടി പരസ്യം കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ നേരിട്ട് കണ്ടു. ഗോപാലകൃഷ്ണ പണിക്കരുടെ സ്ഥലം ഒന്ന് കേട്ടപ്പോ എന്റെ നെഞ്ചുരുകിപ്പോയി.
എല്ലാം നമ്മുടെ വിധിയാണെന്ന് വിചാരിച്ചാ മതി മോളെ.
ആ ടൈപ്പ് കഴിഞ്ഞോ?
ആ, വിജയേട്ടനെ എപ്പോ വന്നു?
ഇപ്പൊ വന്നതേ ഉള്ളു.
ഗീത ചേച്ചിയില്ലേ?
അപ്പുറത്തുണ്ട്.
രാവിലെ കാക്ക വിരുന്ന് വിളിച്ചപ്പോ തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു ഗീതേച്ചി വരുമെന്ന്. അല്ലമ്മേ?
നീ ആ പുസ്തകം അകത്ത് വെച്ചിട്ട് കുറച്ച് പാല് വാങ്ങിച്ചോണ്ട് വാ. വിജയന് ചായ കൊടുക്കണം.
ഞാൻ ഗീതേച്ചിയോട് രണ്ട് വർത്താനം പറയട്ടമ്മേ.
നിന്നോടാ പറഞ്ഞത് പാല് വാങ്ങിച്ചോണ്ട് വരാൻ.
ചേച്ചിയുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ?
സന്തോഷിച്ച് ഉല്ലസിക്കാൻ ഇപ്പൊ ഇവിടെ എന്താ ഉള്ളത്? എല്ലാം കുളം തോണ്ടില്ലേ? ചെല്ലടി, മനുഷ്യനെ കുറിച്ച് മനസ്സമാധാനം എന്താ?
കല്യാണം കഴിഞ്ഞിട്ട് നാളെത്രേ? ഇതുവരെ എനിക്കൊരു അലമാരി കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടോ? നാണക്കേടുകൊണ്ട് നാത്തുമാരുടെ മുഖത്ത് നോക്കാൻ വയ്യാണ്ടായി.
അലമാര ഉണ്ടാക്കാൻ കുഞ്ഞമ്പു ആചാര്യോട് പറഞ്ഞിട്ടുണ്ട് ഗോപാലകൃഷ്ണൻ.
പറച്ചിൽ തുടങ്ങിയിട്ട് കുറെ നാളായി. ഇനിയിപ്പോ എനിക്കൊന്നും വേണ്ടമ്മേ. പറമ്പ് ലേലം ചെയ്യുന്ന വീട്ടിലെ പെണ്ണല്ലേ ഞാൻ. നാത്തുമാരുടെ മുമ്പിൽ എനിക്ക് അത്രേ വിലയുണ്ടാവൂ.
നമ്മൾ കക്കയും പിടിച്ചു പറിക്കുകയൊന്നും ചെയ്യില്ലല്ലോ. നിന്റെയും നിന്റെ ചേച്ചിയുടെയും കല്യാണം നടത്താൻ വേണ്ടിയല്ലേ നമ്മൾ കടം വാങ്ങിയത്.
ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുള്ള വിശ്വാസത്തിലല്ലേ അച്ഛൻ ഏട്ടന്റെ പേരിൽ സ്വത്തെല്ലാം എഴുതി വെച്ചത്? അതിന് പിരിവെടുക്കാന്നല്ലാതെ പുതിയതായിട്ട് ഏട്ടൻ വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇപ്പൊ പറമ്പ് ലേലം, വീടിന്റെ പേരിലും കടം വാങ്ങിച്ചിട്ടില്ലേ? അടുത്ത ലേലം വീടായിരിക്കും.
അങ്ങനെയൊന്നും പറയരുത് മോളെ.
എങ്ങനെയാ പറയാതിരിക്കുക? ഈ വീടും കേസിലല്ലേ? കേസും കൂട്ടല്ലാത്ത നേരമുണ്ട് ഏട്ടന്. ഗോപാലകൃഷ്ണ പണിക്കർ ഒരു കോടതി ഭ്രാന്തനാണെന്ന് പറഞ്ഞ് എപ്പോഴും കളിയാക്കാറുണ്ട് നാത്തുമാര്.
ഒടുക്കത്തെ ഒരു നാത്തൂമാര്, അവറ്റകൾക്കോട് വേറെ ജോലിയൊന്നുമില്ലേ ഈ കുശുമ്പുറച്ചിലല്ലാതെ?
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ. തൊട്ടേനും പിടിച്ചതിനും കൊടയും വടിയെടുത്ത് ഇറങ്ങിക്കോളും കേസ് കെട്ടും കക്ഷത്തി വെച്ച്. അമ്മ പറ, ആ ടൗണിലുള്ള വീട് എന്റെ പേർക്ക് എഴുതി തരാൻ. അല്ലെങ്കിൽ അത് ഏട്ടൻ കളയും.
ഒരു ഭർത്താവിനെ കിട്ടിയെന്ന് പറഞ്ഞ് ഏട്ടനെ നീ അത്ര കൊച്ചാക്കൊന്നും വേണ്ട.
ആളിറങ്ങണം. ഞാനാ ഞാനാ ഒന്ന് മാറിക്കോ, മാറിക്കോ, ഒന്ന് മാറി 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 മാറി. ആ പറ്റേ പറ്റേ പറ്റേ. തന്നെ തന്നെ നിന്റെ അമ്മ ബസ്സിൽ ഇറങ്ങാനുള്ള ഒരു പ്രയാസം. പിന്നെ
ഗോപാലകൃഷ്ണ, എന്തൊക്കെയാണ്ടോ ഈ കേൾക്കുന്നത്?
എന്തേ
അപ്പൊ ചെണ്ടകൊട്ടലും പരസ്യപ്പെടുത്തലും ഒന്നും അറിഞ്ഞില്ലേ?
കുട്ടിയോ?
കൊട്ടി നാട്ടിലാകെ നടന്നു കൊട്ടി.
കൊട്ടട്ടെ, അതിനെന്താ?
കേസും ഗുണ്ടാവണ്ടിയൊക്കെ ധാരാളം ഉണ്ടാറുണ്ട്. പക്ഷെ ഈ മാതിരി കൊട്ടലും പാടലും ഒക്കെ ആദ്യമായിട്ടാ കാണുന്നത്.
ആ വിവരമുള്ള ഒരു കേസ് നടത്തിയ നാട്ടുകാർക്ക് അങ്ങനെ പുതിയ കലാപരിപാടികൾ കാണാനൊക്കും. എന്റെ അനന്തേട്ടാ, ഇത് സിവിൽ പ്രൊസീജിയർ അനുസരിച്ചുള്ള കേസാണ്. ചെണ്ട കൊട്ടിയോണ്ട് മാത്രം ലേലം നടക്കണമെന്നില്ല. ഇനിയാണ് നമ്മുടെ ഇഞ്ചക്ഷന്റെ വരവ്.
ഇഞ്ചക്ഷനാ?
ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ കുത്തിവെപ്പല്ല, ഒരു കണക്കിന് കുത്തിവെപ്പ് തന്നെ. Temporary injection. Violation of injection എന്താ ശിക്ഷ എന്നറിയാം? ആ അറസ്റ്റും ലോക്കപ്പും. വിധിയുടമസ്ഥൻ ഇരുമ്പഴി എണ്ണും.
നീ പറയണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
മനസ്സിലാവില്ലല്ലോ, എന്റെ വക്കീലിന് മനസ്സിലായില്ല. തത്തയെ പഠിപ്പിക്കും പോലെ പറഞ്ഞു കൊടുത്താലും എന്റെ വക്കീല് മൈശേട്ടന് മുമ്പിലെത്തുമ്പോ കവാത്ത് മറക്കും. പിന്നെ ആകെയുള്ളൊരു ഗുണം, കാശ് അത്യാർത്തിയില്ല. അല്ല, ഒരു കണക്കിന് എന്നോട് ചോദിക്കാനും പറ്റില്ലെന്ന് എഴുതിക്കോളൂ. ഞാനുമായിട്ടുള്ള സമ്പർക്കം മൂലം ഇഷ്ടൻ സിവിലിലെ ചില ഹിക്മത്തുകളൊക്കെ വശത്താക്കി.
അപ്പൊ ലേലം നടക്കില്ലേ ഗോപാലകൃഷ്ണ?
ഒരു യുദ്ധമാകുമ്പോ അപ്പുറത്തും ഇപ്പുറത്തും ആൾനാശം ഉണ്ടാകുന്ന സാധാരണയാ. പിന്നെ ഇതൊരു ഭംഗിയുള്ള യുദ്ധം, അത്രേ ഞാനിപ്പോ പറയുന്നുള്ളൂ. കാണാം.
അങ്ങോട്ട് പോകുന്ന ഞാൻ കണ്ടു.
വീട്ടിൽ വിരുന്നുകാരുണ്ട്.
നിക്കൂ, ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഉഷ എന്നെ തടയാൻ നോക്കണ്ട.
ഞാൻ പോട്ടെ.
അല്ല, ടൈപ്പിങ്ങിന്റെ സമയം മാറ്റിയത് എന്നോടെന്താ പറയാറുന്നത്? കാലത്ത് ഒരു മണിക്കൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിന് മുമ്പിൽ വെയിറ്റ് ചെയ്തു.
ഈശ്വര, ഏട്ടൻ.
അവളായിട്ട് നിനക്ക് എന്താ ഇടപാട്?
ഒന്നുമല്ല, ഈ ടൈപ്പ് റൈറ്ററിന്റെ എക്സാം പരീക്ഷ അങ്ങനെ.
ഏ കുറച്ച് നാളായിട്ട് നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നു. മാനം മര്യാദയ്ക്ക് നടക്കുന്ന പിള്ളേരെ നീ ചീത്തയാക്കും. നോക്കി പേടിപ്പിക്കുന്ന
തന്റെ പെങ്ങളായിട്ട് ഞാൻ പ്രേമത്തെ തമ്മ കേസുണ്ടോ?
കേസ് നിന്നെ. വിജയൻ എപ്പോ വന്നു?
കുറച്ചേരായി.
ഇരിക്കേ.
എന്താ വടിയൊക്കെ ആയിട്ട്?
വടി
അളിയൻ കോടതിന്നായിരിക്കും.
അല്ല, ഞാനൊരു അടിയാധാരത്തിന്റെ പകർപ്പെടുക്കാൻ രജിസ്റ്റർ ഓഫീസിൽ പോയിരുന്നു. ഞാനത് അകത്ത് വെച്ചിട്ട് വരാം. ഏ ഉഷേ, ഇവിടെ വാടി, ഇവിടെ വരാൻ. നിന്നെ ഞാൻ
എന്താ ഗോപാലകൃഷ്ണ?
അല്ലെ തന്നെ മനുഷ്യനൊരു നിൽക്കക്കളില്ലാതെ നിൽക്കുക. നിന്റെ തൊലി ഒന്നിരിക്കും.
വിജയനപ്പുറത്തുണ്ട്.
നീ എന്തിനാടി അലവലാതി ചെറുക്കനോട് സംസാരിച്ചോണ്ടിരുന്നത്?
ഞാൻ പാല് വാങ്ങിച്ചിട്ട് വരുമ്പോ ഞാനല്ല സംസാരിച്ചത്.
വരുമ്പോ ഞാൻ കണ്ടല്ലോ.
നേരാണോടി? ഏ, നിന്റെ തൊലി ഞാൻ ഒടിച്ചോളും, ടൈപ്പിൾ ഞാൻ നിർത്തും. ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല.
രണ്ട് കല്യാണം നടത്തിയ ഈ വീട് ഈ സ്ഥിതിയിലായത്. നീ ആരെ വേണമില്ല അങ്ങ് പ്രേമിച്ചോ, എനിക്കൊരു പരാതിയില്ല. പക്ഷെ കാമുവിന്റെ കൂടെ അങ്ങ് ഒളിച്ചോടി പോകണം. സദ്യ നടത്തി സ്വർണ്ണാഭരണങ്ങളും പണിയിച്ചു കൊടുത്ത് ഇനി ഒരു കല്യാണം ഇപ്പോഴങ്ങ് ഈ വീട്ടിൽ നടത്താൻ പറ്റത്തില്ല. മനസ്സിലായോ?
ഷോ, ഒന്ന് പതുക്കെ എന്റെ ഗോപാലകൃഷ്ണ, വിജയം കേക്കണ്ട. എടി ഓടിയപ്പുറത്ത്. ഏ, ഒരുത്തി വന്നപ്പോ തൊട്ട് മുഖം വീർപ്പിച്ചോണ്ടിരിക്കുക. സ്വത്ത് ലേലം ചെയ്യുന്നതിലല്ല അവർക്ക് സങ്കടം, ഭർത്താവിന്റെ വീട്ടില് അലമാര എത്തിക്കാത്തതില്ല.
എവിടെയാ ഉള്ളത്?
ദേ അപ്പുറത്തുണ്ട്.
ഇത് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരു അലമാരയ്ക്കുള്ള സ്ഥാനം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. നീ ഒട്ടും ബേജാറാകണ്ട. എന്ത് ബുദ്ധിമുട്ട് വന്നാലും അടുത്ത ആഴ്ച അലമാര ഞാൻ വീട്ടിലെത്തിച്ചേക്കാം.
ഇരുമ്പലൊക്കെ വിഴുങ്ങുമ്പോ ചുക്ക് കഷായം കുടിച്ചിട്ട് കാര്യമില്ലെന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്.
അച്ഛനങ്ങനെ പലതും പറഞ്ഞു കാണും. നീ ഇപ്പൊ ഇത് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താ?
പറമ്പ് ലേലത്തില്, വീട് കേസില് പോയ മാനം അലമാര കൊണ്ട് തിരിച്ചു കിട്ടില്ലല്ലോ. ഇനി ടൗണിലെ വീടില്ലേ ബാക്കിയുള്ളൂ.
നിന്റെ ചേച്ചിക്ക് സ്ത്രീധനം കൊടുക്കാനാ പറമ്പിന്റെ പുറത്ത് കടം വാങ്ങിച്ചത്. ഈ വീട് പണയത്തിലാക്കിയത് നീയും.
കാര്യമൊക്കെ ശരിയാ. കടം വാങ്ങിയപ്പോ എങ്ങനെ തിരിച്ചു കൊടുക്കുന്ന ഏട്ടൻ ഓർത്തില്ലേ?
ഓർത്തു, ഒക്കെ ഓർത്തു. തേങ്ങാ കച്ചവടം തുടങ്ങിയതും പലചരക്ക് കട തുറന്നതൊക്കെ കടം വീട്ടാന്ന് കരുതി തന്നെയാ. പക്ഷെ പൊളിഞ്ഞുപോയി. ബിസിനസ്സിൽ അത് സാധാരണയാ. ദേ, നീ ആ തെങ്ങ് കണ്ടോ? എനിക്ക് എട്ട് വയസ്സുള്ളപ്പം അച്ഛൻ ബ്ലോക്ക് ഓഫീസിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നതാ. ഇപ്പൊ ഇരുപത്തിനാല് കൊല്ലമായി. അപ്പൊ എനിക്ക് എത്ര വയസ്സായെന്ന് മനസ്സിലായോ? നിങ്ങളുടെയൊക്കെ കല്യാണവും കഴിഞ്ഞു, കുടുംബമായി. എനിക്കിതുവരെ ഒരു കല്യാണം കഴിക്കാൻ പറ്റിയോ? ഇതൊക്കെ ആർക്ക് വേണ്ടിട്ടാ? ആർക്ക് വേണ്ടിട്ടെന്നാ ചോദിച്ചത്?
അതൊന്നും എനിക്കറിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ, എങ്കിൽ അവിടെ മിണ്ടായിരുന്നോ?
അപ്പൊ വീടും പറമ്പൊക്കെ?
വീടും പുറമ്പൊക്കെ അങ്ങ് ജപ്തി ചെയ്തുകൊണ്ട് പോകും.
ഷോ, ദേ വിജയം പോവാൻ തിരക്കൂട്ടുന്നു. നീ ഇനി വാ.
അമ്മേ ഇങ്ങോട്ടിരിക്കേ, ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
പറമ്പിന്റെ കാര്യമാണെങ്കിൽ എന്നോടൊന്നും പറയണ്ട. എന്തിനാ വെറുതെ മനസ്സ് വിഷമിപ്പിക്കുന്നത്?
അമ്മ ഇരിക്കേ. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
എന്തിന്?
ഇതിനൊക്കെ കാരണം എന്റെ പിടിപ്പുകേടാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
എല്ലാവർക്കും ഓരോരോ കാലദോഷങ്ങളുണ്ട് മോനെ.
മറ്റൊരു പോംവഴി ഇല്ലാത്തോണ്ട് പറയാ, പറമ്പ് ലേലം കഴിഞ്ഞാലുടനെ ഈ വീടിന്റെ കേസും വിധിയാവും. കുഞ്ഞിക്കണ്ണൻ നായരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. ഒരു ചില്ലിക്കാശ് പോലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. എന്നോടി മുതിർന്ന ഒരു വർത്താനം പറയുമ്പോ വായി നോക്കി നിൽക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഓ, അമ്മ സമ്മതിച്ചാല് ഈ രണ്ട് കടങ്ങളും തീർത്ത് സമാധാനമായിട്ട് ജീവിക്കാം. ഞാൻ നോക്കിയിട്ട് മറ്റൊരു വഴിയും കാണുന്നില്ലാത്തതുകൊണ്ടാ. വരുന്ന പോലെ വരട്ടെ, ടൗണിലെ വീട് നമുക്കങ്ങ് വിൽക്കാം.
അത് വേണോ മോനെ? ലേലം കുറച്ചുകൂടി നീട്ടി വെച്ചൂടെ?
എന്നിട്ട് ഒരു മാസത്തെ കൂടെ നീട്ടി വെക്കാം. അത് കഴിഞ്ഞാലോ പിന്നെ ഈ വീടിന്മേലുള്ള കടം.
പത്തിരുന്നൂറ് രൂപ വാടക കിട്ടുന്നല്ലേ മോനെ?
ഇതൊക്കെ എനിക്ക് അറിയാൻ മേലഞ്ഞിട്ടാണോ അമ്മേ? തൽക്കാലം നാട്ടിൽ നമ്മുടെ മാനം കാക്കണ്ടേ? അതോ വലുത് വാടകയോ വലുത്? കുഞ്ഞിക്കണ്ണൻ നായരോട് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ആ വീട് എഴുതി കൊടുത്താ സർവ്വ കടമൊഴിച്ച് പത്തൊമ്പതിനായിരം രൂപ കൈ കിട്ടും. ആ രൂപയ്ക്ക് ഞാൻ ടൗണിൽ നല്ലൊരു ബിസിനസ്സും കണ്ടുവച്ചിട്ടുണ്ട്.
അപ്പോ നീ എല്ലാം ഉറപ്പിച്ചോ?
അമ്മയുടെ സമ്മതമില്ലാതെ ഞാൻ ഇതുവരെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
എന്താ ചെയ്യാ? എങ്ങനെയെങ്കിലും ഈ വീടും പറമ്പും രക്ഷിക്കണം.
അതാ പറഞ്ഞത്, ഞാൻ നാളെ തന്നെ കുഞ്ഞിക്കണ്ണൻ നായരെ കാണാം.
ഞാൻ നാട് വിട്ട് എങ്ങും പോണില്ല എന്ന് ആ വക്കീലിനോട് പറ. അത്രയ്ക്ക് പട്ടിണിയായി അയാള്. നാളെ തിരുവനന്തപുരത്തൊന്ന് പോണം. പെങ്ങളുടെ ഭർത്താവ് ദുബായിന്ന് വരുന്നുണ്ട്.
ഓഹോ,
മറ്റന്നാ ഉറപ്പായിട്ടും ഞാൻ ആഫീസിലെത്തും. എന്താ പോരെ?
അല്ല, ആളിനെ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ച് അയച്ചതാ എന്നെ.
എന്നെ കാണാണ്ട് അയാൾക്ക് എന്താ ഉറക്കം വരുന്നില്ലേ? കാശ് എന്നെ പ്രശ്നം. തൽക്കാലം താനിത് വെച്ചോ. കാര്യങ്ങളൊക്കെ ഭംഗിയായി കഴിഞ്ഞതിന് ശേഷം തന്നെ ഞാൻ ശരിക്കും ഒന്ന് കാണുന്നുണ്ട്. എന്താ പോരെ? നമ്മുടെ എതിർകക്ഷിയില്ലേ വരണത്? ഒക്കെ പറഞ്ഞതുപോലെ താൻ പോയിക്കോ.
എന്താ
അങ്ങനെ നാട്ടുകാരുടെ മുൻപിൽ താൻ ഒരു വഷളനാക്കി, ഒരു നിഷ്ഠൂരനാക്കി. തൃപ്തിയായില്ലേ എനിക്ക്?
കുഞ്ഞിക്കണ്ണേട്ടന്റെ ആഗ്രഹം നടന്നല്ലോ, നാട് മുഴുവൻ ചെണ്ട പൊട്ടിച്ചില്ലേ?
അത് തന്നെ ഞാനും പറയണത്. തന്നോട് ഞാൻ ക്രൂരത കാട്ടിന്നാ എല്ലാവരും പറയണത്. എനിക്ക് തരാനുള്ള പണത്തിനെ പറ്റി പറയുമ്പോ ആർക്കും ഒന്നും മിണ്ടാനില്ല.
കാശ് തരില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
മരിക്കുന്നത് വരെ കാശ് തരാൻ കാശ് തരാൻ ശ്ലോകം ചൊല്ലിക്കൊണ്ട് വല്ല കാര്യമായോ? തനിക്കറിയാലോ, എന്റെ പെങ്ങളുടെ ഭർത്താവിന്റെ കാശ് എടുത്താ തനിക്ക് തന്നത്. നാളെ അവൻ ദുബായിന്ന് വരിക. കൊടുത്ത കാശിന് എന്തിനും തീരുമാനമായില്ലെന്ന് അവൻ ചോദിച്ചാൽ ഞാൻ എന്താ പറയാ?
ഇപ്പൊ പിന്നെ ഒരു ഉറപ്പെങ്കിലും കിട്ടിയല്ലോ.
ടൗണിലുള്ള വീട്
മതി മതി, ടൗണിലുള്ള വീടിന്റെ കാര്യം ഇനി താൻ പറയണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഗോപാലകൃഷ്ണ, ഒട്ടും വൈകാതെ മറ്റേ കേസും വിധിയാവും. തന്നെയും കുടുംബത്തെയും പെരുവഴിയിൽ ഇറക്കി എന്നുള്ളൊരു ദുഷ്പേരും കൂടി താൻ എനിക്ക് സമ്പാദിച്ചു തരും. ആ,
അതിന്റെ ഒന്നും ആവശ്യം വരില്ല കണ്ണേട്ടാ. ടൗണിലുള്ള വീട്
കുറെ കാലമായല്ലോ ടൗണിലുള്ള വീടിന്റെ കാര്യം താൻ പറയാൻ തുടങ്ങിയിട്ട്.
ഇതുവരെ അമ്മ സമ്മതിക്കാഞ്ഞിട്ടല്ലേ?
എന്നിട്ടിപ്പൊ സമ്മതിച്ചോ?
സമ്മതിപ്പിച്ചു. എനിക്ക് ആരെയും പറ്റിക്കണമെന്ന് ഒരാഗ്രഹമില്ല കണ്ണേട്ടാ. കണ്ണേട്ടനെന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ വീടിന്റെയും പറമ്പിന്റെയും മേലുള്ള കട ഒഴിച്ച് ബാക്കി കാശിങ്ങന്നോ?
നീ ഇത് കാര്യമായിട്ട് പറയാം.
ഇത് പിന്നെ തമാശ പറയാൻ പറ്റിയ വിഷയ. എന്റെ അച്ഛൻ ആർ ടി ഓഫീസിൽ ക്ലർക്കായിരുന്നപ്പം ചോര നീരാക്കി ഉണ്ടാക്കിയ ആ വീട്.
ആ പുണ്യൊന്നും പറയണ്ട. ആർ ടി ഓഫീസുകാര് ഒരു കാലത്തും ചോര നീരാക്കേണ്ടി വന്നിട്ടില്ല. അല്ലാതെ തന്നെ ഒരു വീട് വിലയ്ക്ക് വാങ്ങാൻ അവർക്ക് കഴിയും. അതുകൊണ്ട് അത് കള.
മരിച്ചുപോയ അച്ഛൻ എന്തിനാ കുറ്റം പറയുന്നത്? അനുഭവിക്കാൻ ഒരു യോഗം വേണം. ഏതായാലും ആദ്യ പറമ്പ് ലേലത്തിനൊരു സ്റ്റേ വാങ്ങണം.
അപ്പോ പുതിയൊരു എഗ്രിമെന്റ് ഉണ്ടാക്കണ്ടേ?
ഉണ്ടാക്കാം.
പക്ഷെ ഒരു കാര്യം, ആ വീട്ടിൽ നിന്ന് വാടകക്കാരെ ഒഴിപ്പിച്ചതിന് ശേഷം മതി രജിസ്റ്റർ.
അത് മതി, അത് മതി.
ആരെപ്പ അവിടെ താമസം?
അച്ഛന്റെ പരിചയത്തിലുള്ള പാർട്ടീസാ. ടാങ്ക് കെട്ടണം, പൈപ്പ് മാറ്റണം, വെള്ള പൂശണം എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും കത്തെഴുതാറുണ്ട്. അതുകൊണ്ട് ഞാനങ്ങോട്ട് പോകാറില്ല. പക്ഷെ മര്യാദക്കാരാ, വാടക കീറ് കൃത്യമായിട്ട് അയച്ചു തരുന്നുണ്ട്.
അവിടെ ചെന്ന് അവരോട് ഒഴിയാൻ പറ.
അത് ഞാൻ ഏറ്റു.
ലേലത്തിന് സ്റ്റേ ഒരു മാസത്തേക്ക് കിട്ടും. അതിനുള്ളിൽ ആളൊഴിപ്പിച്ച് രജിസ്റ്റർ ചെയ്ത് തന്നാൽ ഇവിടുത്തെ വസ്തുക്കളിന്മേലുള്ള കടം ഒഴിഞ്ഞു തരുന്നതായി എഗ്രിമെന്റ് എഴുതിച്ചോളൂ.